സഹാബത്ത് ചോദിച്ചു, നബിയെ എന്താണ് കിബിർ? ആളുകൾക്കിടയിൽ വേഷം കെട്ടി നടക്കുന്ന പവർ കാണിക്കലാണോ? ഒരു സ്വയം പൊങ്ങിയായിട്ട് അഹങ്കരിക്കലാണോ? എന്താണ് റസൂലെ കിബിർ എന്ന് പറഞ്ഞാൽ? അങ്ങനെയുള്ളൂ ചിലർക്ക് ധാരണ. തിരുദൂതൻ തിരിച്ചോർമ്മപ്പെടുത്തി, അൽ കിബിറു, അഹങ്കാരം എന്നാൽ ബത്തറുൽ ഹഖ്, സത്യത്തെ നിരാകരിക്കലാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് കൊടുത്ത സത്യം അംഗീകരിക്കാതെ പിഴവിലാക്കിയ പിശാചിന്റെ സ്വഭാവം. ഒരു സത്യം ബോധ്യപ്പെട്ടാലും ആ സത്യത്തെ അംഗീകരിക്കാതെ ജീവിക്കുന്നത് കിബിറിന്റെ അടയാളമാണ്. വഗംതുന്നാസ്, അതോടൊപ്പം ജനങ്ങളെ ഒരു പുച്ഛന്മാരായിട്ട് കാണുക. ഇതെന്തിന്റെ പേരിലും ഒരാളുടെ ഹൃദയത്തിൽ വരും. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അറിവ് കൂടുമ്പോ ആളുകൾക്ക് അഹങ്കാരം കൂടുന്നു, അറിവ് കുറയുമ്പോ ആളുകൾക്ക് അഹങ്കാരം ഉണ്ടാവുന്നു. ഞാൻ പറഞ്ഞത് തന്നെ ശരി എന്ന അഹങ്കാരം. അതോടൊപ്പം ജനങ്ങളോടൊരു പുച്ഛം, തറവാടിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ, ഇപ്പൊ സൗന്ദര്യത്തിന്റെ പേരിൽ. അതുകൊണ്ടാണല്ലോ പാവപ്പെട്ട ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. മനുഷ്യന് കറുപ്പും വെളുപ്പും റബ്ബ് നിശ്ചയിച്ചതാണെന്നും ഉള്ളിലെ വെളുപ്പാണ് മനുഷ്യന് വേണ്ടതെന്നും ആവർത്തിച്ച് പഠിപ്പിച്ച മുസ്ലിം സമൂഹത്തിൽ തന്നെ 19 വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് പുറം വെളുപ്പേ ഉള്ളൂ, ഉള്ളിൽ വെളുപ്പാക്കാൻ പലരെ കൊണ്ടും പറ്റിയിട്ടില്ല. ആളുകൾക്ക് പുറമേയുള്ളൂ ചിഹ്നങ്ങൾ, ഉള്ളു നന്നായിട്ടില്ല. വഗംതുന്നാസ്, ജനങ്ങളോടൊരു പുച്ഛം, പരിഹാസം. ഈ മനോഭാവത്തോടെ ജീവിക്കുന്നവർ ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.